മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കോടതികൾ എന്നിവയുടെ സ്ഥാപനത്തിനു കാരണമായ നിയമമാണ് ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം. ഇത് നിലവിൽ വന്നത് 1993-ലാണ്. ഇതിലുള്ള നിലവിലെ ചാപ്റ്റേഴ്സ് എത്രയെന്ന് ചോദിച്ചാൽ 8 ചാപ്റ്റേഴ്സ് ആണ് ഇതിൽ നിലവിലുള്ളത്. എന്നാൽ എത്ര സെക്ഷൻസ് എന്ന് ചോദിച്ചാൽ 1 മുതൽ 43 വരെയുള്ള സെക്ഷൻസ് ആണ് ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലുള്ളത്. ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം 2006-ലും 2019-ലും ഭേദഗതികൾക്ക് വിധേയമായിട്ടുണ്ട്. ഈ മനുഷ്യാവകാശ നിയമം ആദ്യം ഒരു ഓർഡിനൻസ് വഴിയാണ് നിലവിൽ വന്നത്. ഈ ഓർഡിനൻസ് അവതരിപ്പിക്കപ്പെട്ടത് 1993 സെപ്റ്റംബർ 28-നാണ്. എന്നാൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന ഡേറ്റ് ചോദിച്ചാലും ഈ 1993 സെപ്റ്റംബർ 28 എഴുതേണ്ടത്. ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ലോക്സഭയിൽ പാസാക്കിയ ഡേറ്റ് ചോദിക്കാം, അതാണ് 1993 ഡിസംബർ 18. എന്നാൽ രാജ്യസഭയിൽ പാസാക്കിയതാകട്ടെ 1993 ഡിസംബർ 22-നുമാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണെന്ന് ചോദിച്ചാൽ അത് നെക്സ്റ്റ് ഇയർ ആണ്. 1994 ജനുവരി 8-നാണ് രാഷ്ട്രപതി ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ ഒപ്പുവെച്ചത്. എന്നാൽ ഇത് ഔദ്യോഗികമായിട്ട് ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തത് 1994 ജനുവരി 10-നാണ്. ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതിയാണ് ശങ്കർ ദയാൽ ശർമ്മ. ഈ നിയമം നിലവിൽ വരുമ്പോഴുള്ള പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അതാണ് PV Narasimha Rao. ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം 1993 പ്രകാരം മനുഷ്യാവകാശം എന്തെന്ന് ചോദിച്ചാൽ ഒരു വ്യക്തിയുടെ ജീവിതം, അന്തസ്, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയ്ക്ക് വേണ്ടി ഭരണഘടന ഉറപ്പു നൽകുന്നതും അന്താരാഷ്ട്ര ഉടമ്പടികൾ പ്രകാരം പാലിക്കുന്നതും കോടതികൾ വഴി സാധിച്ചെടുക്കാവുന്നതുമായ ചില അവകാശങ്ങളെയാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരമാണ് നമ്മുടെ ഇന്ത്യയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ മനുഷ്യാവകാശ കോടതികൾ എന്നിവയെല്ലാം സ്ഥാപിതമായത് ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം കാരണമാണ്. ഇതുപോലുള്ള ഡെയിലി PSC അപ്ഡേറ്റ്സിനായി ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ.